നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൻവിഡിയയുടെ വിപണി മൂല്യം 4 ലക്ഷം കോടി ഡോളർ. ചിപ്പ് ഉൽപ്പാദകരായ എൻവിഡിയയുടെ വിപണി മൂല്യം 4 ലക്ഷം കോടി ഡോളറിന് മുകളിലെത്തി. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയാണ് എൻവിഡിയ. ഇന്ത്യയുടെ ജിഡിപിയുടെ 5% മാത്രം താഴെയായാണ് എൻവിഡിയയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. ഇന്ത്യയുടെ ജിഡിപി 4.2 ലക്ഷം കോടി ഡോളറായാണ് IMF കണക്കാക്കിയിരിക്കുന്നത്. എൻവിഡിയയുടെ ഓഹരി വില ഇന്നലെ അമേരിക്കൻ വിപണിയിൽ റെക്കോർഡ് ഉയരത്തിലെത്തി. ഇന്നലെ എൻവിഡിയയുടെ ഓഹരി വില 3% ഉയർന്നു. 2025-ൽ ഇതുവരെ എൻവിഡിയയുടെ ഓഹരി വില 18 ശതമാനമാണ് ഉയർന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ ഓഹരി 24% നേട്ടം രേഖപ്പെടുത്തി. അതേസമയം, അമേരിക്കയിലെ ടെക് ഓഹരി സൂചികയായ nasdaq 2025-ൽ 11 ശതമാനവും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 6.5 ശതമാനവുമാണ് ഉയർന്നത്. ഏപ്രിൽ 4-ലെ താഴ്ന്ന വിലയിൽ നിന്നും ഏകദേശം 70 ശതമാനമാണ് എൻവിഡിയയുടെ ഓഹരി വില ഉയർന്നത്. 3.7 ലക്ഷം കോടി ഡോളർ വിപണി മൂല്യമുള്ള Microsoft ആണ് വിപണി മൂല്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കമ്പനി. മൂന്നാം സ്ഥാനത്തുള്ള ആപ്പിളിന്റെ വിപണി മൂല്യം 3.1 ലക്ഷം കോടി ഡോളറാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എൻവിഡിയയും മൈക്രോസോഫ്റ്റും ആപ്പിളും മാറി മാറി വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ ഏറ്റവും വലിയ കമ്പനി എന്ന സ്ഥാനത്തെത്തിയിരുന്നു. ജൂൺ ആദ്യം എൻവിഡിയയെ മറികടന്ന് Microsoft നമ്പർ 1 സ്ഥാനത്തെത്തി. എന്നാൽ ജൂൺ അവസാനം വീണ്ടും എൻവിഡിയ ലോകത്തെ ഏറ്റവും വലിയ കമ്പനി എന്ന സ്ഥാനത്ത് തിരികെയെത്തി. Nifty 120 പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണി ഇന്നും നഷ്ടം രേഖപ്പെടുത്തി. Nifty 25,400-ന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 345 പോയിന്റ് ഇടിഞ്ഞ് 83,190-ലും Nifty 120 പോയിന്റ് നഷ്ടത്തോടെ 25,355-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1919 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1947 ഓഹരികളുടെ വില ഇടിഞ്ഞു. 140 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ഭാരതി airtel, HDFC life, Asian paints, Apollo hospitals, Shriram finance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. IndusInd bank, Maruti Suzuki, Tata steel, Bajaj finance, Bajaj Finserv എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ.
മെറ്റലും റിയൽ എസ്റ്റേറ്റും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Pharma, IT, PSU bank, FMCG സൂചികകൾ 0.5% വീതം ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ 0.3% വീതം നഷ്ടം രേഖപ്പെടുത്തി.